Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യെശയ്യാപ്രവചനം അറുപതാം അധ്യായം ഒന്നാം വാക്യം, എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ തേജസ് നമ്മുടെ മേൽ ഉദിച്ചിരിക്കുന്നു. ഇന്ന് പകൽക്കാലവും നഷ്ടപ്പെട്ട തേജസ്, ഏദൻ പറുദീസയിൽ പാപത്താൽ നഷ്ടപ്പെട്ട അതേ തേജസ് നമ്മുടെ മേൽ ദൈവം പകർന്നിരിക്കുന്നു എന്നൊരു ബോധ്യം നമുക്ക് വേണം. ആ ഒരു ബോധ്യമുണ്ടെങ്കിൽ നമുക്ക് എഴുന്നേറ്റ് പ്രകാശിക്കാൻ സാധിക്കും. ഹല്ലേലൂയ. യേശു കർത്താവ് തൻ്റെ മഹാപുരോഹിത പ്രാർത്ഥനയിലും പ്രാർത്ഥിക്കുന്ന വിഷയം അതുതന്നെയാണ്. പിതാവേ, നീ എനിക്ക് തന്നിട്ടുള്ള അതേ മഹത്വം ഞാൻ നിൻ്റെ മക്കൾക്ക്, നീ എനിക്ക് തന്നിട്ടുള്ളവർക്ക് ഞാൻ കൊടുത്തിരിക്കുന്നു. കർത്താവിൽ മേലുള്ള ദൈവിക തേജസ് ദൈവസഭയാകുന്ന നമ്മുടെ മേൽ അവൻ പകർന്നിരിക്കുക. അതുകൊണ്ട് ദൈവസഭയ്ക്കുള്ള വലിയ വ്യത്യാസത്തെയാ യെശയ്യാ പ്രവാചകൻ അറുപതാം അധ്യായത്തിലൂടെ നമ്മോട് പറയുന്നത്. ഒന്നാമത്തെ കാര്യം പറയുന്നു, നാം എഴുന്നേറ്റ് പ്രകാശിക്കും, നാം നമ്മുടെ മേൽ ദൈവത്തിൻ്റെ തേജസ് വരും. ഇരുപതാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, യഹോവ നമുക്ക് നിത്യപ്രകാശമായിരിക്കും. അതുകൊണ്ട് ഇനി അന്ധകാര ശക്തികൾ നമ്മെ ഹല്ലേലൂയ ഒതുക്കുവാൻ, നമ്മെ മൂടിക്കളയാൻ ദൈവം അനുവദിക്കത്തില്ല. ഭൂമിയെ അന്ധകാരം മൂടുമ്പോൾ, ജാതികളെ കൂരിരുട്ട് മൂടുമ്പോൾ എൻ്റെ മേൽ ദൈവത്തിൻ്റെ തേജസ് വന്നിരിക്കുന്നു. ഹല്ലേലൂയ. അതാ ഒരു ദൈവ പൈതലിനുള്ള ഉറപ്പ്. മറ്റുള്ളവർ അന്ധകാരത്തിലിരിക്കുമ്പോൾ, മറ്റുള്ളവർ ഹല്ലേലൂയ ജീവിതത്തിൻ്റെ കൂരിരുട്ടിലൂടെ നടക്കുമ്പോൾ, ഒരു ദൈവ പൈതലിൻ്റെ മേൽ ദൈവത്തിൻ്റെ തേജസ് ഉള്ളത് കൊണ്ട് കർത്താവ് തന്നെ അവരുടെ തേജസ്സായി മാറി, കർത്താവ് തന്നെ അവരുടെ വെളിച്ചമായി മാറി. അതുകൊണ്ട് പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ ഇനി നമുക്ക് ആശ്രയം വേണ്ട. നമ്മുടെ ആശ്രയം കർത്താവാ. കുഞ്ഞാട് നമ്മുടെ വിളക്ക. പ്രിയരെ, നമ്മുടെ ഭവനം അന്ധകാരത്തിൽ പോകാത്തതിൻ്റെ കാരണം ദൈവത്തിൻ്റെ തേജസ് നമ്മെ മൂടിയതാ. എത്ര പേര് ആ തേജസ്സിൻ്റെ നിറവിന് വേണ്ടി വീണ്ടും പ്രാർത്ഥിക്കും? കർത്താവേ, നിൻ്റെ തേജസ്സിൽ എന്നെ നിറയ്ക്കണം. എനിക്ക് വേണ്ടത് ദൈവത്തിൻ്റെ തേജസ്സാ. മാനവജാതിക്ക് നഷ്ടപ്പെട്ട തേജസ് ക്രൂശിലെ മരണത്താൽ ഹല്ലേലൂയ അവൻ നമ്മിലേക്ക് പകർന്നു. ഇന്ന് പകൽക്കാലവും യേശു കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച ഒരു ദൈവ പൈതലിൻ്റെ മേൽ ഇതേ തേജസ്സാ വ്യാപരിക്കുന്നത്. രണ്ട്, തേജസ് വന്നാൽ എന്താ പ്രത്യേകത? അകന്നിരിക്കുന്ന ചില നന്മകളെ ദൈവം നമ്മിലേക്ക് കൊണ്ടുവരും. ഇതാ തുടർ ഈ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ജാതികൾ നിന്റെ നിന്റെ ഹല്ലേലൂയ നിന്നിലേക്ക് വരും, ജാതികൾ ഹല്ലേലൂയ നിന്റെ പ്രകാശത്തിലേക്ക്, രാജാക്കന്മാർ നിന്റെ ഉദയശോഭയിലേക്ക് വരും, നിന്റെ പുത്രന്മാർ ദൂരത്ത് നിന്ന് വരും, സമുദ്രത്തിൻ്റെ ധനം നിന്റെ അടുക്കൽ വരും, ജാതികളുടെ സമ്പത്ത് നിന്റെ അടുക്കലേക്ക് വരും. നോക്ക്, ഒത്തിരി അകന്നിരിക്കുന്ന അകന്നിരിക്കുന്ന കാര്യങ്ങൾ നിന്നെ തേടി വരും. പ്രിയരെ, നാം ദൈവ തേജസ്സിലാണോ ഇരിക്കുന്നത്? നമ്മെ തേടി പലരും വരും, നമ്മുടെ മഹത്വം തേടി വരും. യേശു കർത്താവിനെ തേടി ഹല്ലേലൂയ രാജാക്കന്മാർ വന്നില്ലേ, ജ്ഞാനികൾ വന്നില്ലേ? അതുപോലെ യേശു കർത്താവിൻ്റെ തേജസ് നിൻ്റെ മേൽ വന്നു കഴിയുമ്പോൾ നിന്നെ തേടി അനേകർ വരും. നെബൂഖദ്നേസറിലേക്ക് ദൈവത്തിൻ്റെ തേജസ്സും മഹത്വവും മടങ്ങി വന്നപ്പോൾ ഹല്ലേലൂയ അവൻ്റെ മഹത്തുക്കൾ അവനെ തേടി വന്നു. പ്രിയരെ, ഈ ദിവസം പലരും നമ്മുടെ നന്മയിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് നന്മയായി കടന്നു വരും. ഹല്ലേലൂയ, അനുഗ്രഹമായി കടന്നു വരും. നമുക്ക് ഹല്ലേലൂയ അകന്നിരിക്കുന്ന പലതും ദൈവം നമ്മിലേക്ക് അടുപ്പിക്കും. രണ്ട് മൂന്നാമത്തെ കാര്യം വേദപുസ്തകം പറയുന്നു, നെബായോത്തിലെ മുട്ടാടുകൾ നിനക്ക് ശുശ്രൂഷ ചെയ്യും. നിനക്ക് വിരോധവും പ്രതികൂലവും വിപരീതവുമായിരുന്ന പലരും നിൻ്റെ ഹല്ലേലൂയ നന്മ അന്വേഷിച്ച് വരിക മാത്രമല്ല, നിനക്ക് ശുശ്രൂഷ ചെയ്യും. ഹല്ലേലൂയ, നിൻ്റെ ശത്രുക്കൾ നിൻ്റെ കാൽക്കലിരുന്ന് നിന്നെ സേവിക്കും. ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു, നിന്നെ സേവിക്കാത്ത ജാതികൾ നശിച്ചു പോകും. ഹല്ലേലൂയ, നിന്നെ സേവിക്കാത്ത ജാതികൾ നശിച്ചു പോകും. പതിനാലാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു, നിന്നെ ക്ലേശിപ്പിച്ചവരുടെ പുത്രന്മാർ നിന്റെ അടുക്കൽ വണങ്ങിക്കൊണ്ടുവരും, നിന്നെ നിന്ദിച്ചവരൊക്കെയും നിന്റെ കാൽ പിടിച്ച് നമസ്കരിക്കും. ഹല്ലേലൂയ. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് വരുത്തുന്ന വലിയ വ്യത്യാസത്തെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പലരും നമുക്ക് ശുശ്രൂഷ ചെയ്യും. ഇതാ നാലാമത്തെ കാര്യം, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ തേജസ് നമ്മുടെ മേൽ വന്നാൽ നമ്മുടെ നിലവാരം മാറും, നമ്മുടെ വില മാറും. ഈ പതിനേഴാം വാക്യത്തിൽ ഹല്ലേലൂയ യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറയുന്നു, ഹല്ലേലൂയ, മരത്തിൻ്റെ സ്ഥാനത്ത് ഇരുമ്പ് തരും, ഇരുമ്പിൻ്റെ സ്ഥാനത്ത് വെള്ളിയാക്കും, വെള്ളിയുടെ സ്ഥാനത്ത് താമ്രവും താമ്രമിരുന്ന സ്ഥാനത്ത് സ്വർണവുമായി മാറുന്നു. നോക്ക്, മരമായിരുന്ന സ്ഥാനം ഇത് സ്വർണമായി മാറി, വില മാറി. ഇനി നമ്മുടെ വാല്യൂ മാറും. പ്രിയരെ, കർത്താവിൻ്റെ തേജസ്സുള്ളൊരു വ്യക്തിയുടെ വില ലോകത്തിൽ മറ്റെന്തിനേക്കാട്ടിലും വിലയേറിയതത്രേ. അതുകൊണ്ടാണ് കർത്താവ് തന്നെ പറഞ്ഞത്, നിങ്ങളെനിക്ക് വിലയേറിയവരും പ്രിയപ്പെട്ടവരുമാ. ഇനി നമ്മെ കുറച്ച് കാട്ടുവാൻ, നമ്മെ ഹല്ലേലൂയ ഇല്ലാതാക്കി കാണിക്കുവാൻ ആർക്കും പറ്റത്തില്ല. ദൈവത്തിൻ്റെ ഹല്ലേലൂയ തേജസ് വന്നാൽ നമ്മുടെ നിലവാരവും നമ്മുടെ വിലയും വർദ്ധിക്കും. ഇത് അഞ്ചാമതായി മറ്റൊരു കാര്യം, യെശയ്യാ പ്രവചനം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ അറുപത് ഇരുപത്തിരണ്ടിൽ നാം വായിക്കുന്നു, കുറഞ്ഞവൻ ആയിരവും ചെറിയവൻ മഹാജാതിയുമായി തീരും. ഹല്ലേലൂയ. പ്രിയരെ, ഒരു സൂപ്പർ നാച്ചുറൽ ഗ്രോത്ത്, ഉയർച്ച ദൈവം നമുക്ക് തരും, വളർച്ച ദൈവം തരും. നാം ചുരുങ്ങിപ്പോകത്തില്ല, നാം വളരും, നാം വർദ്ധിക്കും. അത് ദൈവത്തിൻ്റെ പ്രത്യേകത. അത് അതും വേദപുസ്തകം പറയുന്നു, അതും പെട്ടെന്ന് ശീഘ്രമായി സംഭവിക്കും, പെട്ടെന്ന് സംഭവിക്കും. മറ്റാർക്കുമില്ലാത്ത ഒരു വളർച്ച ഒരു ദൈവ പൈതലിന് തന്ന് മാനിപ്പാൻ നമ്മുടെ ദൈവം വിശ്വസ്തനാ. നല്ല പിതാവേ, ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന നിൻ്റെ ഓരോ മക്കളുടെ മേലും അങ്ങയുടെ തേജസ്സിനെ അങ്ങ് ഹല്ലേലൂയ കൊടുത്തിരിക്കയാൽ സ്തോത്രം. അങ്ങയുടെ തേജസ്സാൽ ഇവരെ അനുഗ്രഹിക്കണം, ഇവരെ വളർത്തണം, ഇവർക്ക് വിരോധമായിട്ടുള്ളതിനെ ഇവർക്ക് അനുകൂലമാക്കി തീർക്കണം. ദൈവത്തിൻ്റെ ഫേവർ ഇവർക്ക് വെളിപ്പെടണം. ഇവർ പോകുന്ന സ്ഥലങ്ങളിൽ ദൈവത്തിൻ്റെ ഫേവർ ഇവർക്ക് അനുകൂലമായിരിക്കണം. ഹല്ലേലൂയ. ആ ഫേവറുണ്ടോ വാതിലുകൾ തുറക്കും, വില വർദ്ധിക്കും. കർത്താവ് അങ്ങനെ ചെയ്തിരിക്കയാൽ സ്തോത്രം. കർത്താവ് അത്ഭുതങ്ങളെ ചെയ്തതിനാൽ സ്തോത്രം. അങ്ങ് ഹല്ലേലൂയ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.